So good morning all. അപ്പം നമ്മുടെ ഇന്നത്തെ തമ്പനിയിൽ ദിവസവും മൂന്ന് മണിക്കൂർ പഠിച്ചിട്ട് പി എസ് സി ജോലി നേടാം. അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ കുറച്ച് ആളുകൾക്കൊക്കെ ഒരു സംശയമോ അതുപോലെ ചിലപ്പോൾ തോന്നിക്കാണും, ഇത് നടക്കാത്ത കാര്യമാണ് മിസ് പറയുന്നത്, എങ്ങനെയാണ് ഈ മൂന്ന് ദിവസവും പഠിച്ചിട്ട് നമുക്ക് ഒരു പി എസ് സി ജോലി നേടാൻ പറ്റുന്നത്? ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, ഇതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. നമുക്കതിൻ്റെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു അനാലിസിസ് നടത്താം ഈ ഒരു വീഡിയോയിൽ കൂടെ. അപ്പൊ ഇന്ന് രാവിലെ തന്നെ സെക്രട്ടേറിയറ്റ് ഒ എ ആണെങ്കിലും വീഡിയോയുടെ തൊട്ട് താഴെ കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ടായിരുന്നു, ആദ്യമായിട്ടൊക്കെ പഠിച്ചു തുടങ്ങുന്നവർക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയമൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഇപ്പൊ പി എസ് സി ലെവലിലാണെങ്കിലും ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ മുന്നില് നമ്മുടെ മുന്നില് അതായത് ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാമും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പം നിങ്ങളുടെ മുന്നിലുള്ളത് ഈ ഒരു എക്സാമിന് വേണ്ടി, ഫോർ എക്സാമ്പിൾ ഇപ്പൊ എൽ ഡി സി കഴിഞ്ഞു, അടുത്ത ആളുകൾ നോക്കുന്ന ഒരു എക്സാമായിട്ട് ഇപ്പൊ ഞാൻ എടുക്കുന്നത് സെക്രട്ടേറിയറ്റ് ഒ എ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടി എന്തെങ്കിലും ജോലിയൊക്കെ ഉള്ളവരുണ്ടാവും, ആ ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് പഠിക്കാനിരിക്കുന്നവരുണ്ട്. പിന്നെ അതല്ല ഈ ഇതിന് ഫുൾ ടൈം, അതായത് മെയിൻലി അങ്ങനെയുള്ള ആളുകളുണ്ട്. പിന്നെ അതൊന്നുമല്ല, പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് കണ്ടപ്പം വീട്ടമ്മമാരൊക്കെയാണ് മക്കളെ രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ സ്കൂളിൽ വിട്ട് തിരിച്ച് അവർ വരുന്നിട വരെയുള്ള സമയം നമ്മൾ ഫ്രീ ആണ്. സോ ഒരു ത്രീ ഫോർ ഓ ക്ലോക്ക് വരെയുള്ള ടൈം ഇങ്ങനെ കിടപ്പുണ്ട്. അത്രയും സമയം പഠിത്തത്തിനായിട്ട് മാറ്റി വെക്കുന്നവരുണ്ട്, ഫുൾ ടൈം ഇരിക്കുന്നവരുണ്ട്, കോച്ചിങ് സെന്ററിൽ പോയി പഠിക്കുന്നവരുണ്ട്. അപ്പൊ പല കാറ്റഗറിയിലെ ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഇടയിലാണ് നമ്മൾ ഈ മൂന്ന് മണിക്കൂർ ഡെയിലി സ്പെൻഡ് ചെയ്യാൻ പോവാണ് ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് കിട്ടോ ഇല്ലയോ? നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം, ഏത് പ്രൈവറ്റ് ഫേമിൽ പോയാലും നമ്മൾ കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉള്ളവരാണ്, നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും, എനിക്കൊരു ഗവൺമെന്റ് ജോബ് വേണം, അല്ലെങ്കിൽ കേരള ഗവൺമെന്റ് ഒരു ടാഗ് ഒക്കെ ഇട്ട് ഞാനൊന്ന് പോകണം, പക്ഷെ എൻ്റെ സാഹചര്യം നടക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ, ബിഗിനേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ കുറച്ച് നാളായി പി എസ് സിയിൽ ഇരിക്കുന്നവരാണെങ്കിലും, ഫസ്റ്റ് ഞാനൊരു കാര്യം പറയാം, ഏതൊരു നോട്ടിഫിക്കേഷൻ വന്നാലും അത്യാവശ്യം പ്രിപ്പയർ ചെയ്യാനുള്ള സമയം കിട്ടിയിട്ട് മാത്രമേ എക്സാം നടക്കാറുള്ളൂ. കഴിഞ്ഞ നവംബർ മാസമാണ് നമ്മുടെ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, എക്സാം തുടങ്ങിയത് ജൂണോട് കൂടിയാണ്. അതുപോലെ സെക്രട്ടേറിയറ്റ് ഒ എയും വന്നിട്ട് കുറേ നാളുകളായി. ഇപ്പൊ പ്രിലിമിനറി മിക്കവാറും സാധ്യത ഒക്ടോബർ ടു ഡിസംബർ ആണെങ്കിലും മോസ്റ്റ്ലി ഡിസംബർ മാസമേ ഈ secretariat O A, higher secondary laboratory assistant ഇതിൻ്റെയൊക്കെ പ്രിലിംസ് എക്സാം നടക്കാനുള്ള സാധ്യതയുള്ളൂ, ഡിസംബർ മാസത്തിലുള്ളൂ. That is ഇപ്പൊ September September October November December നാല് മാസം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ മൂന്ന് മാസം ഞാൻ എടുക്കുകയാണ്. ഈ മൂന്ന് മാസം പ്രിലിംസിന്റെ ഒരു സിലബസ് നിങ്ങൾക്കുണ്ട്.
അപ്പൊ ഈ എക്സാമിന് തയ്യാറാകുന്നവര്, ഈ മൂന്ന് മണിക്കൂർ ഡെയിലി പഠിക്കാവുന്നുള്ളവര് ആ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ടൈം ഫസ്റ്റ് സെറ്റ് ചെയ്യുക. ടൈമാണ് ഞാൻ ചിലവർക്ക് ടെൻ ടു വൺ ആയിരിക്കും നൈറ്റിലെ മക്കളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞിട്ടുള്ള സമയം ടെൻ ടു വൺ. ചിലവർക്ക് രാവിലെ നാല് തൊട്ട് ഏഴ് വരെ ആയിരിക്കും, ചിലവർക്ക് ഒരു മണി തൊട്ട്. അത് ആസ് പെർ നമ്മൾ ആ ഒരു ടൈം ഫിക്സ് ചെയ്ത് വെക്കുക. ഇനി കണ്ടിന്യൂസ് ഒരു ടൈം ഇല്ലാത്തവർ ബ്രേക്ക് കിട്ടുന്ന ടൈം അനുസരിച്ചിട്ട് ആദ്യം ആ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ്, നമ്മൾ ഏത് എക്സാമിനാണോ പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു എക്സാമിന്റെ സിലബസ്, എക്സാം ഡേറ്റ് ഇതിനെപ്പറ്റി കാര്യമായിട്ടൊരു അവയർനെസ് ഉണ്ടാക്കുക. ഇപ്പൊ സെക്രട്ടേറിയറ്റ് ഒ എ ആണെങ്കിൽ പ്രിലിംസിന്റെ സിലബസ് ചെറുതാ, പക്ഷെ ഞാൻ പറഞ്ഞുകൂട്ട് മെയിൻസ് ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പൊ കോമൺ ടോപ്പിക്കുകൾ ആദ്യം പഠിച്ചു പോവുക. അങ്ങനെ അതിന്റെ സിലബസ് മനസ്സിലാക്കിയിട്ട് അത് വെച്ചിട്ട് ഒരിക്കലും ലോങ് ആയിട്ടൊരു സ്റ്റഡി പ്ലാൻ വേണ്ട നമുക്ക്. നമ്മളൊരു വൺ വീക്ക് സ്റ്റഡി പ്ലാൻ ആണ് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഞാൻ സെക്രട്ടേറിയറ്റ് ഒയുടെ സിലബസ് എടുക്കുകയാണെങ്കിൽ വൺ അവർ അല്ലേ, ഞാൻ മൂന്ന് മണിക്കൂറാണ് ഡെയിലി പഠിക്കാൻ എടുക്കുന്നത്. അപ്പൊ അതിനകത്തിലെ എനിക്ക് സബ്ജക്റ്റ്, എനിക്ക് ഏറ്റവും പ്രശ്നമുള്ളത്, എന്നെ സംബന്ധിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സബ്ജക്ട് മാത്സ് ആണെന്നിരിക്കട്ടെ. അപ്പൊ സോ എൻ്റെ മൺഡേ ടൈം ടേബിളും ട്യൂസ്ഡേ ടൈം ടേബിളും വെനസ്ഡേ ഇടരുത്, ബോറാകും കംപ്ലീറ്റ്. അതുപോലെ തേഴ്സ്ഡേ, അതുപോലെ തന്നെ ഫ്രൈഡേ, അതുപോലെ തന്നെ സാറ്റർഡേ വേണ്ട. ഈ നാല് ദിവസത്തെ ടൈം ടേബിളിലും മാത്സ് ഉൾപ്പെടുത്തുക. അതായത് എൻ്റെ ഡിഫിക്കൽട്ട് സബ്ജക്ട് ഏതാണോ ആ ഒരു സബ്ജക്ട് ഓൾട്ടർ ഡേയ്സിലെങ്കിലും അത് നമ്മുടെ സ്റ്റഡി പ്ലാനിൽ വരണം. Then അടുത്ത് കഴിഞ്ഞിട്ട് ഒരു ജി കെ ടോപ്പിക്, അത് എന്തുമാകാം, ഹിസ്റ്ററിയോ ജോഗ്രഫിയോ. അത് ഇന്ന് ഹിസ്റ്ററി എടുക്കുന്നെങ്കിൽ അടുത്ത ദിവസം ജോഗ്രഫി, അതിനടുത്ത ദിവസം ബയോളജി. എടുക്കുമ്പോൾ നമ്മൾ വ്യക്തമായി വിചാരിക്കണം, ഇന്ന് ഈ ടൈമിനുള്ളിൽ ഞാൻ ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കും. അതായത് ഈ ഫുൾ ടൈം പഠിച്ചു വെക്കുന്ന ഒരാളെക്കാട്ടിലും എഫക്റ്റീവാണ് നമ്മൾ ത്രീ അവേഴ്സ് പഠിക്കുന്നത്. കാരണം നമ്മുടെ മുന്നിൽ മൂന്ന് മണിക്കൂറേ പഠിക്കാനുള്ളൂ. അപ്പം മാക്സിമം പോയിന്റുകൾ പഠിച്ചിട്ട് മറന്നു പോകുന്ന കാര്യങ്ങളെല്ലാം ഒരു ബുക്കിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് എഴുതി എഴുതി നല്ല സ്പീഡിൽ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യണം. നേരത്തെ തന്നെ ഞാൻ ഇന്ന ദിവസം ഇന്നതാണ് പഠിക്കുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് അതിന് വേണ്ട മെറ്റീരിയൽസും അതുപോലെ ബുക്കുകൾ, ഹൈലൈറ്റർ, പെന്ന് ഇതെല്ലാം അടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ ഇരിക്കാനായിട്ട്. നമ്മൾ ഒരു കറക്റ്റ് നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു ഹാപ്പിനെസ് ഉണ്ടാക്കാൻ നോക്കുക. നമ്മുടെ മുന്നിൽ ടൈം കുറവാ, ത്രീ അവേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിലാണ് നമ്മൾ റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഒരു ദിവസം പോലും മുടക്കം വരരുത്. അത് നിങ്ങൾ വളരെ വ്യക്തമായി ശ്രമിക്കുക. ഒരു ദിവസം പോലും മുടക്കം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഒരു വൺ മന്ത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നിങ്ങൾ പോലും അറിയാതെ, നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് റിവിഷൻ കൊടുക്കണം കേട്ടോ, സൺഡേ റിവിഷനൊക്കെ കൊടുക്കണം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ നല്ലൊരു ഭാഗം കവർ ചെയ്ത് കഴിയും. അത് കഴിഞ്ഞിട്ട് ശേഷം മാത്രം എസ് സി ആർ ടിയിലെ എല്ലാ ചാപ്റ്റേഴ്സും ഒന്നും പഠിക്കേണ്ട. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സും പഠിക്കാം. പിന്നെ നിങ്ങളൊരു കാര്യം കൂടിയുണ്ട്, നമുക്ക് എല്ലാവർക്കും ഉള്ള, എനിക്കും ഉണ്ടാവും ഒരു ഹാബിറ്റ്, നമ്മൾ ഉറങ്ങാൻ നേരമാണ് എല്ലാവരും ഫോൺ എടുത്ത് വെച്ച് ഇങ്ങനെ നോക്കും മെസ്സേജുകൾ അന്ന് എന്തൊക്കെ വന്നു. ആ ഒരു ഹാബിറ്റ് ഒഴിവാക്കിയിട്ട് ഉറങ്ങുന്ന സമയം ഞാൻ ഇന്ന് എന്തൊക്കെ പഠിച്ചു ഒന്ന് മൈൻഡിൽ ചിന്തിക്കുക. ഏതെങ്കിലും ഒരു പോയിന്റ് കിട്ടുന്നില്ല, കൺഫ്യൂഷൻ വന്നു, എഴുന്നേറ്റ് ഒന്ന് ലൈറ്റ് ഇട്ട് ആ പോയിന്റ് ഒന്നുകൂടെ നോക്കിയിട്ട് കിടന്നാൽ നിങ്ങൾ ഈ ലൈഫിൽ പിന്നെ അത് മറക്കില്ല. അങ്ങനെയും കൂടെ ഒരു കറക്റ്റ് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷെ നമ്മുടെ ബാക്കി കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇതിനു വേണ്ടി നമുക്കിരിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ ഇടുന്ന ആ മൂന്ന് മണിക്കൂറിൽ നിന്നും മാക്സിമം റിസൾട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു മണി ഒരു മാസം കൊണ്ട് സിലബസ് ഏകദേശം ആകും. ഒരു പകുതിയോളം സിലബസ് നിങ്ങൾ ഉറപ്പ് ഈ രീതി പോയാൽ കംപ്ലീറ്റ് ചെയ്യും. ഒരു അടുത്ത ഒരു മാസം ആകുമ്പോൾ നമ്മൾ എസ് സി ആർ ടിയും ഒരുവിധം കംപ്ലീറ്റ് ആകും. ഇത് രണ്ടുമായി കഴിഞ്ഞ് മൂന്നാം മാസം മുതൽ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകൾ എഴുതി തുടങ്ങാം. അപ്പം മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ പല എൽ ഡി സി എക്സാമിലും അതെ thirty to forty previous questions തന്നെയാണ് വരുന്നത്. ആ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇന്ന ഇന്ന ഏരിയാസിനാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പം നമ്മൾ ഓൾറെഡി പഠിച്ച് അതിന്റെ ചെറിയ ഷോർട്ട് നോട്ടും ലെക്ചർ നോട്ടും ഒക്കെ എഴുതി വെച്ചിരിക്കുക. അതൊക്കെ എടുത്ത് ഒന്നും കൂടെ ഒന്നും കൂടെ റിവിഷൻ ചെയ്യുമ്പോൾ ആ പരീക്ഷയെ നമുക്കൊരു പേടിയില്ലാതെ പോയി നിങ്ങൾക്ക് ഫേസ് ചെയ്യാനായിട്ട് പറ്റും. അത് നിങ്ങളിപ്പോൾ സെക്രട്ടേറിയറ്റ് വഴിയാണ് വളരെ പെട്ടെന്ന് പറ്റും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രിലിംസിന്റെ സിലബസ് ചെറുതാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ എല്ലാത്തിനും ഉപരി. അപ്പോൾ അത് ട്രിവാൻഡ്രം എൽ ഡി പ്രതീക്ഷിച്ച് മാർക്ക് കിട്ടില്ല, അതിനെ തുടർന്ന് പഠിക്കാൻ കഴിയുന്നില്ല, ഡിപ്രസ്ഡ്. ഇനി എൽ ജി എസിനെ പ്രിപ്പയർ ചെയ്യണം. യെസ് ഷീബ, അതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് മക്കളുണ്ട്, ഒരുപാട്. അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ വന്നത് കഴിഞ്ഞ ദിവസത്തെ എൽ ഡി സി പരീക്ഷ കഴിഞ്ഞപ്പോഴായിരുന്നു കേട്ടോ. ഞാനിവിടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അനാലിസിസ് ചെയ്തപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ കുറേ കുട്ടികൾ എക്സാം ഈസി ആയിരുന്നു എന്ന് ഒരുപാട് കമൻറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ കുട്ടികളെ മെസ്സേജ് അയച്ചത് ഈ ഒരു എക്സാം കഴിഞ്ഞപ്പോഴായിരുന്നു. മാഡം ക്വസ്റ്റ്യൻസ് ഒക്കെ അറിയായിരുന്നു, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ആൻസേഴ്സ് തിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയായിരുന്നു എന്ന്, അത് കൺഫ്യൂസിങ് ആയി പോയെന്ന്. അപ്പോൾ എല്ലാവരുടെ ആ പ്രതീക്ഷകൾ, ഷീബ വിഷമിക്കൊന്നും വേണ്ട, പോസിറ്റീവായിട്ട് എടുക്കുക. ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. കാരണം അവരാദ്യം പോയി രണ്ട് ഫേസിൽ എക്സാംസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്ത് നോക്കിയപ്പം അറുപത് എഴുപതൊക്കെ കിട്ടി. എന്നിട്ട് ആ ഒരു കോൺഫിഡൻസിൽ ഇവർ മൂന്നാമത്തെ സ്റ്റേജിൽ പോയ പല കുട്ടികളും നാൽപ്പത് നാൽപ്പത്തഞ്ച് മാർക്കൊക്കെ സ്കോർ ചെയ്തിട്ടുള്ളൂ. ഭയങ്കര ഡിപ്രസ്ഡ് ആണ് എല്ലാവരും. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ ചോദ്യമിടുന്ന ചോദ്യകർത്താവിനും അത് തന്നെയാണ് വേണ്ടത്, നമ്മളെ കൺഫ്യൂഷൻ ആക്കിക്കൊണ്ട് ആൻസർ തെറ്റിപ്പിക്കുക. അപ്പം നമ്മൾ ആ ആൻസർ ക്ലിയർ ആക്കണമെങ്കിൽ പഠിക്കുന്നത് വ്യക്തമായി പഠിക്കണം. അതായത് ഞാൻ ഈ പറഞ്ഞതുപോലെ കിടക്കുന്നതിന് മുമ്പ് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഓർമ്മിക്കുക, പിറ്റേ ദിവസം ഇന്നലെ പഠിച്ച കാര്യങ്ങളെടുത്ത് ഒന്നും കൂടെ ഒന്ന് റിവിഷൻ എടുത്തിട്ട് പുതിയൊരു ഭാഗത്തേക്ക് പോവുക. ഒരുപാട് സമയം പഠിക്കണ്ട, നമ്മൾ ഇത്ര സമയം പഠിച്ചു എന്നല്ല, ആ സമയത്തിൽ നമ്മൾ എന്ത് പഠിച്ചു. ഒരു ദിവസം പത്ത് മണിക്കൂർ പഠിക്കുന്നതിനെക്കാട്ടിൽ എഫക്റ്റ് ആയിരിക്കും. അല്ലാതെ പത്ത് മണിക്കൂർ പഠിക്കുന്നതുകൊണ്ട് യൂസ് ഉള്ളവരുണ്ട്. പക്ഷെ നമ്മൾ ഈ രീതിയിലൊരു എഫേർട്ട് നിങ്ങൾ ഇന്നു മുതൽ ഇട്ട് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഇതേ ഷീബയുടെ ഒരു സിറ്റുവേഷനിൽ ഫേസ് ചെയ്യുന്ന ഒരുപാട് കുട്ടികളുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം ഈ എക്സാം കഴിഞ്ഞ് പുറത്ത് വന്ന ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ എഴുപത് എൺപത് മാർക്ക് കിട്ടും. അത് നമ്മൾ കോമൺലി കാണുന്നത്. പക്ഷേ എക്സാം ഹാളിൽ നമുക്ക് ആ ടെൻഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, കൺഫ്യൂഷൻ ആകും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ എല്ലാത്തിലും ഉപരി ചിലപ്പോൾ നമ്മുടെ ഒരു ഭാഗ്യം അതും ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ തന്നെയാണ്. അപ്പം അതെന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഇനി അടുത്തത് നിങ്ങൾ എൽ ജി എസ് ഉള്ളവരുണ്ട്, പക്ഷേ എൽ ജി എസ് എല്ലാവർക്കും ഒന്നും ഇല്ലല്ലോ. പിന്നെ സെക്രട്ടേറിയറ്റ് ഓയുടെ എക്സാം വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ലബോറട്ടറി അസിസ്റ്റന്റ് പ്രിലിംസ് അത് അപ്ലൈ ചെയ്തവരുണ്ടാകാം.
അതേപോലെ തന്നെ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻ നവംബർ ഡിസംബറോട് കൂടി നിങ്ങൾക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, എക്സൈസ് ഇൻസ്പെക്ടറുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ പഠിക്കണം, പഠനം നിർത്തരുത്. ഇപ്പം അത് because O L D C ഒക്കെ ചെറുത് മിസ്റ്റേക്കിൽ പോയതാ. ഈ ഒരു എക്സാമിൽ നമുക്ക് കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് കുറച്ചൊക്കെ വിട്ടുപോയി. അപ്പം അതിൽ നിന്ന് നമുക്ക് അടുത്ത എക്സാമിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. പിന്നെ ഏത് കോമ്പറ്റീറ്റീവ് എക്സാം എഴുതുമ്പോഴും ഉണ്ടല്ലോ, അത് നിങ്ങൾ എപ്പോഴും മൈൻഡിൽ വെക്കണം കേട്ടോ. ഓവർ എക്സ്പെക്റ്റേഷനിൽ നമ്മൾ എക്സാം ഹോളിലേക്ക് പോകരുത്. മൈൻഡ് എപ്പോഴും ഫ്രീ ആക്കി ഇടുക. Because എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു എക്സാം കൂടെ ഉള്ളു, ഇതോടെ എൻ്റെ ലാസ്റ്റ് ചാൻസ്. നിങ്ങൾ അങ്ങനെ വിചാരിച്ച് എക്സാം പഠിച്ചോ, പഠിക്കുമ്പോൾ അത് വരുന്നോട്ടെ, പക്ഷേ എക്സാം ഹാളിൽ അങ്ങനെ ചിന്തിക്കരുത്. മൈൻഡ് ഭയങ്കര സ്ട്രെസ്ഡ് ആവും ആ സമയത്ത്. അതൊരു സൈക്കോളജി ആണത്. പക്ഷേ അതിന് വരാം, കിട്ടിയാ കിട്ടി, പോട്ടെ പോട്ടെ, അങ്ങനെ ഒരു മൈൻഡിൽ എക്സാം എഴുതാമെങ്കിൽ നമുക്ക് മാക്സിമം അവിടെ ഇടാൻ പറ്റും എഫേർട്ട്. തിരിച്ചയ്യോ ഞാൻ എത്ര ദിവസം ഉറക്കം കളഞ്ഞ്, ഞാൻ എത്ര കഷ്ടപ്പെട്ട് ഇതിനു വേണ്ടി, എത്ര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ കൂടെ ഞാൻ കടന്നുപോയി എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ പക്ഷേ അങ്ങനെ നമ്മൾ എക്സാം ഹാളിൽ അല്ലെ പരീക്ഷ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഓവർ സ്ട്രെസ്ഡ് ആയി കഴിഞ്ഞാൽ എക്സാമിന് ഒരു ടു വീക്സ് മുമ്പ് തന്നെ തുടങ്ങും, അയ്യോ എൻ്റെ last L D C chance ആണ്, അല്ലെ ഞാൻ എത്ര കോച്ചിങ്ങിന് വേണ്ടി കളഞ്ഞു, ഞാൻ ഈ പരീക്ഷ കഴിയുമ്പോൾ നാട്ടുകാരോട് എന്ത് പറയും, വീട്ടുകാരോട് എന്ത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും നിങ്ങൾ എക്സാം ടൈമിൽ അവോയ്ഡ് ചെയ്യുക. നമ്മളിന് പകരം മൈൻഡ് ഫ്രീ ആക്കുക, കിട്ടിയാൽ കിട്ടി, പോയെങ്കിൽ അല്ലെ ഞാൻ അടുത്ത എക്സാം എഴുതും, നമുക്കറിയാം ഇങ്ങനെയൊക്കെയാണ്, പക്ഷെ അത് നെഗറ്റീവ്, അത് നമ്മുടെ ഒരു സൈക്കോളജിക്കൽ മൂവ്മെൻ്റ് ആണ്. അതായത് നമ്മൾ അതും കൂടി ഒന്ന് അപ്ലൈ ചെയ്യുക. ഇനിയുള്ള എക്സാമുകളിൽ നിങ്ങൾ അതും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കുക. ഒരു ടു വീക്സ് മുമ്പ് തന്നെ മൈൻഡ് മാക്സിമം ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുക. ഇതിന് ഒരുപാട് അങ്ങ് ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുക. നമ്മൾ അത്രത്തോളം പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആ സ്ട്രെയിൻ എല്ലാം കൂടെ കയറി ആകെ കൺഫ്യൂസ്ഡ് ആയി പോകുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിൽ നിന്ന് അതൊരു ഒരു പാഠം പഠിക്കുക കേട്ടോ. L G S first phase ആണ്. യെസ് സുമി, നന്നായിട്ട് തന്നെ പഠിച്ചോളൂ. S C R T chapters ഒക്കെ വേണ്ട ചാപ്റ്റേഴ്സ് മാത്രം പഠിക്കുക. ഈ രീതിയിൽ നിങ്ങൾ എക്സാമിനെ കാണുക, നിങ്ങൾക്ക് കുറച്ചും കൂടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും റിസൾട്ടുകളും ഒക്കെ കിട്ടും. അതുപോലെ ഇനി കിടക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ എല്ലാവർക്കും ഉള്ളൊരു പരിപാടിയാണ് ഫോൺ എടുത്ത് വെച്ച് ഇങ്ങനെ മെസ്സേജുകളൊക്കെ നോക്കിയിരിക്കുന്നത്. അതിന് പകരം നമ്മൾ ഉറങ്ങുന്ന സമയത്ത് പി എസ് സിക്ക് പഠിക്കുന്ന അത്രയും കാലം ആ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. നമുക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ വരുന്ന കാര്യങ്ങൾ ബുക്ക് തുറന്ന് ഒന്നും കൂടി ഒന്ന് വായിച്ച് നോക്കുക, അല്ലെങ്കിൽ ചെറിയൊരു ഡയറിയിലൊക്കെ നോക്കുക, നമുക്ക് ഏതാണോ ആപ്റ്റായിട്ടുള്ളത്. ഇപ്പോൾ ചിലവർ ആറ് മാസം കൊണ്ട് പഠിച്ച് പരീക്ഷ പാസ്സാവുന്നവരുണ്ട്, ചിലപ്പോൾ അഞ്ച് മാസം കൊണ്ട് പാസ്സാവുന്നവരുണ്ട്. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഇവിടെ ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റിൻ്റെ ഒരു കുട്ടിയുടെ ഒരു സക്സസ് സ്റ്റോറി നമ്മൾ ഇൻ്റർവ്യൂ ആയിട്ട് പണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടി എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പം ഞാൻ ആ കുട്ടിയോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് നമ്മുടെ സക്സസ് സ്റ്റോറിയുമായി ബന്ധപ്പെട്ട് വരുന്നതിന് മുമ്പ് ചോദിച്ചു, നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യായിരുന്നു. ഞാൻ ഒരു നോട്ട്സും മിസ്സേ പ്രിപ്പയർ ചെയ്യത്തില്ലായിരുന്നു, രണ്ട് മാസം കൊണ്ട് പഠിച്ചിട്ടാണ് ജോലിക്ക് കയറിയെന്ന് പറഞ്ഞു. പക്ഷേ ആ കുട്ടിയുടെ വേ അത് ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം ആളൊരു ഈസി ഗോയിങ് ആണ്, എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ആളാണ് ഒന്ന്. രണ്ടാമത് പഠിക്കുന്ന അത്രയും സമയം ഫുൾ ടൈം ഒന്നും പഠിച്ചിട്ടില്ല, അതിന് മാക്സിമം എഫേർട്ട് ഇട്ടു.
ആ രീതിയിൽ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷെ നമുക്ക് റിസൾട്ട് വേണമെങ്കിൽ ഒന്ന് നിങ്ങളുടെ മൈൻഡ് ടെൻഷനൊക്കെ അങ്ങോട്ട് കളഞ്ഞിട്ട് എക്സാം സമയങ്ങളിൽ ഫ്രീ ആയി പോവുക. നോട്ട്സ് എഴുതി പഠിക്കുന്നതിലോ, നോട്ട്സ് ചിലവർക്ക് നോട്ട്സ് എഴുതണം, അങ്ങനെയുള്ളവർ എഴുതാം, അല്ലാത്തതിലും ഒന്നും കാര്യമില്ല. നമ്മൾ എത്രത്തോളം കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, അതിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു, അത് വെച്ചിട്ടാണ് നമ്മുടെ ലൈഫ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ അഡ ട്വന്റി ഫോർ സെവൻ മലയാളവും കുറേ ബാച്ചുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ പി എസ് സി ഫുൾ സിലബസും കവർ ചെയ്യുന്ന ഒരു ഫൗണ്ടേഷൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അഡ ട്വന്റി ഫോർ സെവൻ Malayalam എന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റ് ലിങ്ക് ആണ്. ഇവിടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബാച്ച് ഉണ്ട്, I C D S crash, S ഐയുടെ സ്പെഷ്യൽ ടോപ്പിക്, ഹൈക്കോർട്ട്, ഇങ്ങനെ കുറേ ബാച്ചുകളൊക്കെ നമ്മുടെ കാണാം. വേരിയസ് എൽ ജി എസിൻ്റെത്, സെക്രട്ടേറിയറ്റ് ഒ എക്കും ഹയർ സെക്കൻഡറി സ്കൂൾ ലബോറട്ടറി അസിസ്റ്റന്റിനും എല്ലാം കൂടെ നമ്മളൊരു കോമൺ പ്രിലിംസ് ബാച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ P S C full cover ചെയ്യുന്ന ഒരു P S C foundation batch നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് S C R T, N C R T base, ഏത് ഡിഗ്രി ലെവലാണെങ്കിലും ടെൻത്ത് ലെവലാണെങ്കിലും ഒക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു P S Samagra P S C foundation batch September പത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ബാച്ചിൽ നിങ്ങൾക്ക് ഓൾറെഡി കാണാൻ പറ്റും പതിനൊന്ന് ടെസ്റ്റ് സീരീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് നമ്മൾ ടെൻത്ത് പ്രിലിംസിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അങ്ങനെ കുറേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇതിനകത്തിൽ അത് മോഡറേറ്റ് ലെവലുണ്ട്. ഇനി ഇത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും, അപ്പോൾ എണ്ണം കൂടും, വീണ്ടും വീണ്ടും ഇതിനകത്തിൽ ടെസ്റ്റ് സീരീസ് ആഡ് ചെയ്യും. പതിനാറ് ഈ ബുക്കുകൾ ഓൾറെഡി ഉണ്ട്, ഇത് ഈ ബുക്കുകളുടെ എണ്ണം കൂടും കേട്ടോ. അപ്പോൾ ആ രീതിയിലൊരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ബൈ now കൊടുക്കുക. Y three six two discount code ചോദിക്കും. വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് കൊടുക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാണ് സമഗ്ര ഫൗണ്ടേഷൻ ബാച്ചിൻ്റെ പ്രൈസ്. അപ്പോൾ L D C, L G S, degree ലെവലുള്ള exam, അങ്ങനെ Kerala P S സിയിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എല്ലാ എക്സാമുകൾക്കും ഒരുമിച്ചുള്ളൊരു ബാച്ച്. Then ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും പേയ്മെൻറ്റും കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ സെക്രട്ടറിയുടെ ഒയുടെ ഒക്കെ സെപ്പറേറ്റ് ബാച്ചുകളുണ്ട്. അതിനെക്കാട്ടിലും ഇതെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്ന ഒരു ബാച്ചാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്തതിന് ശേഷം കോഴ്സ് കാണാനായിട്ട് ജസ്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിലേക്ക് പോയതിന് ശേഷം Adda twenty four seven exam preparation to selection എന്നൊന്ന് സെലക്ട് ചെയ്യുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോവുക, Adda twenty four seven exam preparation to selection ഇത് ഇൻസ്റ്റാൾ ചെയ്യണം. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ അതാ രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്. ഈ സ്റ്റേറ്റ് എക്സാം ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ മൂന്നാമത് നമ്മുടെ കേരള വരും. കേരളയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ആപ്പിലേക്ക് ജോയിൻ ആകും. അവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത phone number, mail I D ഒക്കെ കൊടുക്കണം. അപ്പോൾ അവിടെ മൈ കോണ്ടന്റിൽ ഈ കോഴ്സ് ഉണ്ട്. മൈ കോണ്ടന്റിൽ ഈ കോഴ്സ് കാണാം. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യണം. പിന്നെ എല്ലാ ദിവസവും രാവിലെ ടെൻ തേർട്ടിക്ക്, അതേപോലെ തന്നെ ഒന്നേ കാലിന് ഒന്നേ കാലിന് നമ്മൾ ഹൈക്കോർട്ട് ഓഫീസറിനെ ബേസ് ചെയ്തിട്ടാണ്. പക്ഷേ ബേസിക് ആയിട്ടുള്ള എല്ലാ ജി കെ ക്വസ്റ്റ്യൻസും ഒന്നേ കാലിനും, പിന്നെ രാവിലെ ടെൻ തേർട്ടിക്ക് ടോപ്പിക് വൈസ് ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ കൊടുക്കുന്നുണ്ട്. മീൻസ് ജി കെ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക.